Hello, welcome back. അപ്പം ഇന്നൊരു templevlogുമായിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ എവിടെയല്ല, നമ്മുടെ കണ്ണൂരിലെ പ്രശസ്തമായ ദേവീക്ഷേത്രത്തിലൊന്നായ മാമാനത്തമ്പലത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് കണ്ണൂർ ഇരിക്കൂറാണ്. ഇരിക്കൂർ പുഴയുടെ അടുത്തായിട്ടാണ് ഈ മാമാനിക്കുന്ന് മാമാനത്തമ്പലം വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കല്യാണത്തിൻ്റെ സേവ് the ഡേറ്റൊക്കെ ഈ ഒരു ഇരിക്കൂർ പുഴയുടെ ഓരങ്ങളിലാണ് ഉണ്ടായിരുന്നത്. അടിപൊളി സ്പോട്ടാണ്. അപ്പം നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് മാമാനത്തമ്പലത്തിലേക്കാണ്. കണ്ണൂരിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ ദൂരെയുള്ള ഇരിക്കൂർ ഭയങ്കര പ്രശസ്തമായിട്ടുള്ള അമ്പലമാണ്. ഇപ്പം മെയിനായിട്ട് ഇവിടെ ഭദ്രകാളിയും ശിവനുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ വരുന്നത്. കൂടാണ്ട് ശാസ്താവും ഗണപതിയൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്ന് പറയുമ്പോൾ മാമാനിക്കുന്നെന്ന് പറയുന്നത് മഹാമുനിമാർ തപസ് ചെയ്തുണ്ടാക്കിയ ഒരു അമ്പലം, അല്ലെങ്കിൽ അളക്കാനാവാത്ത ദേവീ ചൈതന്യം, അങ്ങനെയൊക്കെയാണ് ഈ mamanam എന്നതിൻ്റെ അർത്ഥം വരുന്നത്. അത്രയും തിരക്കുള്ള ഒരു അമ്പലങ്ങളിലൊന്നാണ് ഈ മാമാനത്തമ്പലം. ഇവിടെ മെയിനായിട്ട് ശക്തി പൂജ, ശത്രു സംഹാര പൂജ, അതുകൂടാതെ മറി നീക്കാൻ വേണ്ടിയിട്ട് മറികൊത്തലുമാണ്. ഇതിൽ മെയിൻ മറികൊത്തൽ തന്നെയാണെന്ന് തോന്നുന്നു. എൻ്റെയൊക്കെ ചെറുപ്പം തൊട്ടേ അറിവിൽ മറികൊത്താൻ വേണ്ടിയിട്ട് മാമാനത്ത് പോകുന്നതാണ് കേട്ടിട്ടുള്ളത്. വേറെ നല്ല തേങ്ങ കൊത്തലാണ്. അതുവഴി നമുക്ക് തടസ്സങ്ങളും അതുപോലെ തന്നെ ബാക്കിയുള്ള ഇതൊക്കെ മാറിക്കിട്ടും എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ ഇവിടെ നാഗലിംഗ പൂവ് വരുന്നുണ്ട്. അതിൽ നമുക്ക് തൊടാനുള്ള, അതിൽ ശിവലിംഗം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ ദിവസങ്ങളിലും അന്നദാനം വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, take care.